സ്വാമി ആനന്ദതീർത്ഥന്റെ 37-ാം ചരമവാർഷിക ദിനത്തിൽ കാസർഗോഡ് സാഹിത്യവേദി പുലിക്കുന്ന് ജില്ലാ ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച സ്വാമി ആനന്ദതീർത്ഥൻ ചരിത്രം മറവി പരിപാടി വേറിട്ടതായി. സ്വാമി ആനന്ദതീർത്ഥന്റെ ഓർമ്മകളിരമ്പിയ പരിപാടിയിൽ പ്രമുഖർ അനുഭവങ്ങൾ പങ്കുവച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ബ്രാഹ്മണനായി ജനിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടി സന്യാസം സ്വീകരിച്ച് അയിത്തത്തിനെതിരെ ഒറ്റയാൾ വിപ്ലവം നയിച്ച സ്വാമി ആനന്ദതീർത്ഥന്റെ 37-ാം ചരമവാർഷിക ദിനത്തിൽ കാസർഗോഡ് സാഹിത്യവേദി പുലിക്കുന്ന് ജില്ലാ ലൈബ്രറി ഹാളിൽ സ്വാമി ആനന്ദതീർത്ഥൻ ചരിത്രം മറവി പരിപാടി സംഘടിപ്പിച്ചു. അയിത്തോച്ചാടനത്തിനെതിരായുള്ള സമര ഓർമ്മകൾ ചികഞ്ഞെടുത്തപ്പോൾ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകനായ നാരായണൻ പേരിയയുടെ വാക്കുകളിൽ തീ നിറഞ്ഞു. കൊറഗ കുട്ടികളെ സ്കൂളിൽ ചേർക്കുവാനും പാവപ്പെട്ട താഴ്ന്ന ജാതിക്കാരന് പൊതുവഴിയിലൂടെ നടക്കുവാനുമുള്ള അവകാശത്തിനു വേണ്ടി കാസർഗോട്ട് അടിയും തൊഴിയുമേറ്റ് ജീവിതം സമർപ്പിച്ച സ്വാമി ആനന്ദതീർത്ഥന്റെ ഓർമ്മകൾ പത്രപ്രവർത്തകൻ റഹ്മാൻ തായിലങ്ങാടി വിശദമാക്കി.
അങ്ങാടിയിലെ വെൽഫെയർ ഹോസ്റ്റലിൽ വരുന്നുള്ളത് അവിടെ കിടന്ന് അന്ന് തന്നെ ഏതോ ഒരു കുട്ടി വന്നിട്ട് വിളിച്ച് പിന്നെ റഹ്മാൻ ചാനെ അന്ന് പിന്നെ വരാൻ പറഞ്ഞിരിക്കുന്നു, സ്വാമി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്ക് ശരീരത്തിൽ മുഴുവൻ മുറിവാണ്. അദ്ദേഹം ഈ തുകൽ ബാഗ് പറഞ്ഞിട്ട് അതിന്റെ അകത്ത് തന്നെ പിന്നെ എന്താണ് പിന്നെ സ്പിരിറ്റ്, ടിഞ്ചർ അയഡീന്, പരുത്തി, ഇത് മൂന്നും അതിന്റെ അകത്തിട്ട് അയാൾ എപ്പോഴും കൊണ്ടു കിടക്കുന്നതാണ്. കാരണം സ്വാമിക്കറിയാമായിരുന്നു എപ്പോഴും എനിക്ക് തല്ലുകൊള്ളുമെന്ന്, എവിടെയെന്നും തല്ല് വരാമെന്ന്, ഞാൻ തല്ലുകൊള്ളുന്ന ഭാഗത്തേക്കാണ് ഞാൻ പോകുന്നത് എന്നും. മറ്റുള്ളവർ വളരെ സേഫ് ഒരു സോണിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സേഫ് അല്ലാത്ത സോണിൽ കൂടി നിരന്തരമായി സഞ്ചരിച്ചു എന്നുള്ളതാണ് സ്വാമി ആനന്ദ തന്നെ നമ്മൾ വ്യത്യസ്തനായി കാണുന്ന ഒരു ഘടകം.
സ്വാമി ആനന്ദതീർത്ഥനെ കാസർഗോട്ട് അനുസ്മരിക്കുന്നുണ്ടെന്ന വിവരമറിഞ്ഞ് അദ്ദേഹത്തിന്റെ സുഹൃത്തുകൂടിയായ കാർട്ടൂണിസ്റ്റ് PV Krishnan അയച്ച ശബ്ദ സന്ദേശം സദസ്സിനെ കോരിത്തരിപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ പത്മനാഭൻ ബ്ലാത്തൂർ മോഡറേറ്ററായിരുന്നു. സാഹിത്യവേദി പ്രസിഡന്റ് AS Muhammad Kunhi സ്വാഗതവും എരിയാൽ ഷെരീഫ് നന്ദിയും പറഞ്ഞു. CL Hameed, Kuttiyanam Muhammad Kunhi, Sharif Kurikkal, advocate VM Muneer, Sudheesh Chattanchal, Ashraf Ali Cherankai, TA Shafi, Moosabi Cherkala, KH Muhammad, Rahman Muttathodi, Raveendran Padi, Rekha Krishnan, Eriyal Abdulla, Siddique Padappil, Rahim Choori, Abuthwayi, Shafi Theruvath, KPS Vidyanagar, doctor MA Mumtaz, advocate BF Abdul Rahiman, Madhu S Nair, KM Balakrishnan Cherkala, MP Jiljil, Ahmed Ali Kumbla, Yusuf Eriyal, Shafi A Nellikkunnu, Anwar TK, Abdulla TA, Saleem Chala, MV Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.